അതിനെ വിളിക്കാം.
ഹർഷ സിനിമ
നല്ലതായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ചോദിക്കണം.
ലാലേട്ടനെ ശോഭനയൊക്കെ പഴയ
പിന്നെ അടിപൊളിയാണ്. എന്ത് പറയാനത്, പഴയ ലാലേട്ടനെ. ആ, ലാലേട്ടൻ എപ്പോഴും അടിപൊളി തന്നെയാണ്. അടിപൊളിയായിട്ടാണ്. കണ്ട കണ്ടില്ലേ നിങ്ങളൊക്കെ? ആ അങ്ങനെ ആ ശരി ശരി. അപ്പൊ കണ്ടിട്ട് എന്തായാലും പറയൂ. ശോഭന മാം നല്ലതായിട്ട്, നല്ല ക്യൂട്ടായിട്ട്.
ഫാമിലി ഫാമിലി ചിത്രമാണ്.
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എല്ലാവരും പോയി കാണുക.
അടിപൊളി, സൂപ്പർ, എക്സലന്റ്, ഫാബുലസ്. പിന്നെ വില്ലനായിട്ട് അഭിനയിച്ച super super super. He's gone with hit.
അത് മാത്രമല്ല,
പടം ഹിറ്റാണ്, സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്, നോ ഡൗട്ട് അബൌട്ട്.
സസ്പെൻസ് ആണ്, പക്ഷെ അത് വളരെ ബ്രില്യന്റ് ആണ്.
ഫാമിലി ഓഡിയൻസ് മൊത്തത്തിൽ ഇരുന്ന് കാണാൻ
അടിപൊളി, അടിപൊളി, അടിപൊളി. എല്ലാവരും കാണണം, എല്ലാവരും കാണണം.
ലാലേട്ടൻ സൂപ്പർ. പഴയ ലാലേട്ടനെ ഞങ്ങൾ കണ്ടു, പഴയ ലാലേട്ടനെ കണ്ടു. അതുപോലെ പുതിയ മുഖങ്ങളെല്ലാം നല്ല അടിപൊളി. കാണുക.
പടം എങ്ങനെയുണ്ടായിരുന്നു? പഴയ ലാലേട്ടൻ തിരിച്ച് കിട്ടിയോ?
എന്നോട് ചോദിച്ചാൽ ഞാൻ ഭയങ്കര മോഹൻലാൽ ഫാനാണ്. എൻ്റെ ലാലേട്ടൻ എവിടെയും പോയിട്ടില്ലായിരുന്നു. അതിൻ്റെ കഥ വന്നപ്പോൾ അങ്ങനത്തെ ലാലേട്ടനെ നമ്മൾ കണ്ടു. കിട്ടുന്ന കഥയ്ക്കനുസരിച്ചല്ലേ ലാലേട്ടൻ അഭിനയിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ലാലേട്ടനെ നമ്മൾ കാണാതിരുന്നത്. Super movie, super story. നിങ്ങൾ എന്തൊക്കെ ലാലേട്ടനെ നിന്ന് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നു അതെല്ലാം ഉള്ള ഒരു മൂവി. സൂപ്പർ. കരയിപ്പിച്ച് ചിരിപ്പിച്ച് നമ്മളെ ഇമോഷണലി കൂടെ കൊണ്ടുപോയി എല്ലാം നല്ലായിരുന്നു. ശോഭന ചേച്ചിയുടെ കൂട്ടത്തിലുള്ള നമ്മൾ നോക്കിയിരുന്ന മൂവി സൂപ്പർ.
ആ ഒരു പാരിങ് വീണ്ടും സ്ക്രീനിൽ കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
എന്താ പറയുന്നത്, നമ്മള് നമ്മൾ അതിനകത്ത് ലയിച്ചിരിക്കുകയാണല്ലോ. പിന്നെ ഇത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കഥ. നമ്മൾ ട്രെയിലർ ഒന്നും കണ്ടപ്പോൾ നമ്മൾ ഇങ്ങനെയൊന്നും ഓർത്തില്ലായിരുന്നു. പക്ഷെ super. Tharun Moorthy did a wonderful job.
സ്ക്രീനിൽ കണ്ടപ്പോ എത്രത്തോളം സന്തോഷം ഉണ്ടായിരുന്നു?
പറയേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അവള് ഇതായ ആ, അവളെ അഭിനയിക്കാൻ നമ്മൾ അങ്ങനെയൊന്നും പ്രതീക്ഷിക്കണേ ഇല്ല. ഇങ്ങനെ കണ്ടപ്പോ ഭയങ്കര നമ്മൾ ഭാഗ്യമായിട്ട് കാണുന്നു.
ഇനി കാണാൻ പറഞ്ഞ പ്രേക്ഷകർ
എന്ന് പറയാനാ, ഉം, കണ്ടവരോട് ചോദിച്ചാൽ തന്നെ അറിയില്ല. നല്ല പടമാണ്. എന്തായാലും നിങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള പടമാണ് ലാസ്റ്റ് വരെ. ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ സാറിന്റെ പഴയ പടങ്ങളൊക്കെ നമ്മൾ കാണില്ലേ, അതുപോലെ തന്നെ നമുക്ക് എല്ലാം റിവീൽ ചെയ്യാൻ പറ്റും. കറക്റ്റ്.
അത് ഏൽപ്പിക്കലും ഇങ്ങനൊരു സൈലന്റ് ആയിട്ട് വന്ന് കപ്പടിക്കാനുള്ള പരിപാടി.
സൈലന്റ് അങ്ങനെയല്ല, ഞങ്ങൾക്ക് ആ സിനിമ ഇങ്ങനെയാണ് പ്രസന്റ് ചെയ്യാൻ തോന്നിയത്. അപ്പോൾ അതിൻ്റെ രീതിയിൽ എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മളൊരു സിനിമ കണ്ടപ്പോൾ ഇതിങ്ങനെ പറയണം എന്ന് തോന്നി, ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് തോന്നി, ഇങ്ങനെയാണ് സർപ്രൈസുകൾ തരണം എന്ന് തോന്നി, കുറേ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കണം എന്ന് തോന്നി. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഇപ്പോൾ അതിൻ്റെ ഒരു കിക്ക് കിട്ടി. ഞാനിതെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ലായിരുന്നു. എനിവേ, നിങ്ങൾ ഈ തരുന്ന എനിക്കറിയില്ല.
ടൈറ്റിൽ കാർഡിൽ കാണിക്കുന്ന മുതൽ തുടങ്ങും ആഘോഷം.
അതെ അതെ.
ആ ഒരു ഫാൻ ബോയ് ക്രിയേറ്റ് എങ്ങനെയായിരുന്നു എൻജോയ്മെന്റ്?
ഇല്ല, അത് അങ്ങനെ ഒരു ടൈറ്റിൽ കാർഡ് വേണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചിരുന്നു. എൻ്റെ ഒരു കഥ പറച്ചിലിന് ആഗ്രഹിച്ചു. പിന്നെ നമുക്ക് ഇപ്പം പുതിയ പുതിയ നൂതനമായ ടെക്നോളജികളുണ്ട്, എ ഐ ഉണ്ട്. അപ്പം നമ്മൾ അതിൻ്റെയൊക്കെ സാധ്യതകൾ സാറിൻ്റെ പഴയ ഫോട്ടോകളൊക്കെ വെച്ചിട്ടൊരു വലിയൊരു എഫേർട്ടായിരുന്നു.
ലാലേട്ടൻ എന്താ പറഞ്ഞത്?
ലാലേട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇപ്പം വിളിച്ചു, രാവിലെ വിളിച്ചിരുന്നു, ദാ ഇപ്പം വീഡിയോ കോൾ വന്നിരുന്നു. സോ ഹാപ്പി ഹാപ്പിയാണ്.
ഓഡിയൻസ് കുറച്ച് പേര് കണ്ടു.
എനിക്കറിയില്ല, എനിക്ക് മെസ്സേജുകൾ വരുന്നത് മാത്രമേ അറിയാവുള്ളൂ.
കിരീടം കിരീടം പോലെ ഭയങ്കര ഇമോഷണലി ചെയ്തു എന്നാണ് പറയുന്നത്.
ഓ thank you. അയ്യോ thank you.
Personally ഇതൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ?
നല്ല സിനിമ ആയിരിക്കും എന്നൊരു തിരക്കഥ കിട്ടുമ്പോൾ തന്നെ അറിയായിരുന്നു, നമ്മൾ വർക്ക് ചെയ്യുമ്പോഴൊക്കെ അറിയായിരുന്നു. പക്ഷേ എൻ്റെ റിസൾട്ട് വൈസ് അങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ സന്തോഷം. ഇനി ബാക്കി പുറത്തുനിന്നൊക്കെ വന്ന കോളുകൾ വരുന്നു, വന്നാലേ കറക്റ്റ് ഒരു ഫീഡ്ബാക്ക് അറിയുള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ പരിചയക്കാർ സ്വന്തക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അപ്പം അറിയില്ല കറക്റ്റ് ഫീഡ്ബാക്കുകൾ. എനിവേ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു എല്ലാവരും.
ഹാപ്പി. വല്ലാത്തൊരു ക്രേസി അനുഭവമായിരിക്കും.
തീർച്ചയായിട്ടും.
എല്ലാരും ഇന്റർവെൽ മുതൽ പറയുന്നുണ്ട് ആരടാ വില്ലൻ അവതരിപ്പിച്ചത്.
ആ ആ, ആ, ശ- ശരിക്കും എസ്പെഷ്യലി നമ്മൾ ലാലേട്ടനുമായിട്ടൊരു സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെന്റ് വളരെ വലുതാണ്. പിന്നെ വളരെ ഡെപ്ത് ഉള്ളൊരു ക്യാരക്ടറാണ്, അതിന് ക്യാരക്ടർ ഷെയ്ഡ്സ് ഉണ്ട്. അപ്പം ആ, ആ, ഏ
ടെൻഷൻ ഉണ്ടായിരുന്നു തരുൺ ഈ കാര്യം വന്ന് പറഞ്ഞപ്പോ അവതരിപ്പിക്കുന്നതിൽ?
തീർച്ചയായിട്ടും. പിന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സ്റ്റോറി ആയിട്ട് തോന്നി. പിന്നെ ക്യാരക്ടറിന് നല്ലൊരു ഡെപ്ത് ഉണ്ട്. പിന്നെ ലാലേട്ടൻ്റെ കൂടെ അത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ. So it is truly exciting ശരിക്കും. ആ, പിന്നെ naturally the whole crew, very comforting crew, interesting crew. ലാലേട്ടൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു ത്രൂ ഔട്ട്. പക്ഷെ എല്ലാം കൊണ്ടും.
സ്റ്റാൻഡിങ് പെർഫോമൻസ് ഒന്നും പറയാനില്ല. ദൃശ്യം കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ലാലേട്ടൻ്റെ ഒരു ഔട്ട് ബ്രേക്കിംഗ് മൂവിയാണ്. നല്ല ഫാമിലി മൂവിയാണ്. ശോഭന മാം നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാസ്റ്റ് ആൻഡ് ക്രൂ അടിപൊളി. പിന്നെ ഡയറക്ഷൻ പറയാതിരിക്കാൻ വയ്യ, നല്ല ഡയറക്ടറാണ്. നന്നായിട്ട് നന്നായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
വിന്റേജ് ലാലേട്ടനെ കണ്ടതുപോലെ, വിന്റേജില് ലാലേട്ടനെ കണ്ടതുപോലെ.
സോറി, ഓ നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ മൂവി, ഫാമിലി മൂവി. ഫാമിലിയിൽ എല്ലാ ഫാമിലിയും നന്നായിട്ട് കാണണം. പിന്നെ ഫാമിലി മൂവിയാണ്, എല്ലാവരും വന്ന് കാണണം, തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. Super movie.
നല്ലൊരു തിരക്കഥയും നല്ല സംവിധായകനാണെങ്കിൽ ലാലേട്ടനെ പിന്നെ പിടിച്ചാൽ കിട്ടൂല. ദൃശ്യത്തിന് മേളിൽ നിൽക്കുന്നുണ്ട് പടം. നല്ലൊരു ഇമോഷണൽ ത്രില്ലറാണ്. എല്ലാവരും വന്ന് കാണണം. ആക്ഷൻ സീനൊക്കെ അങ്ങ് കോരിത്തരിക്കുകയാണ് നമ്മളെല്ലാവരും നിന്നിട്ട്. പിന്നെ ഇമോഷണലി പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. നല്ല പടമാണ്, നല്ല.
ലാലേട്ടൻ ആരാധകർക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആവുന്ന ഒരു പടമാണ്. പഴയ ലാലേട്ടനെ നമുക്ക് തിരിച്ചു കിട്ടി എന്ന് പറയാം. എല്ലാം ഉണ്ട്, അത്യാവശ്യം ഫൈറ്റുണ്ട്, പിന്നെ കോമഡിയുണ്ട്. എല്ലാം കൊണ്ടും ഒരു മികച്ച ഒരു ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. കുറേ കാലത്തിന് ശേഷം ലാലേട്ടൻ്റെ ഇത്തരത്തിലുള്ളൊരു പടം കുറേ കാലത്തിന് ശേഷം വരുന്നൊരു പടമാണ്.
എല്ലാവർക്കും സമാധാനമായിട്ട് വന്നിരുന്ന് കാണാൻ
അല്ലേ? അതെ, ഫാമിലി ആയിരുന്നാലും ഫാമിലി ഓഡിയൻസിനൊക്കെ ഏറ്റവും ഒരു സാറ്റിസ്ഫൈഡ് ആവുന്നൊരു നല്ലൊരു ചിത്രമാണ്. കുറേ കാലത്തിന് ശേഷമാണ് ലാലേട്ടൻ്റെ ഇത്തരത്തിലുള്ളൊരു പഴയ കാലത്തിലുള്ള ഒരു ഓർമ്മകളിലേക്കുള്ളൊരു തിരിച്ചുവരവ്.
നല്ലായിരുന്നു. ലാലേട്ടനും ശോഭന മാമും കൂടെയുള്ള ഒരു കോമ്പിനേഷൻ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത് നമ്മൾ വിചാരിക്കും വളരെ സിമ്പിളായിട്ടൊരു ഫാമിലി സ്റ്റോറി പറഞ്ഞു പോവാണെന്ന്. പക്ഷേ സെക്കൻഡ് ഹാഫ് ആകുമ്പോഴത്തേക്കും ടെൻഷൻ, ഇൻ്റർവെൽ ആകുമ്പം ടെൻഷനായി. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഭയങ്കര സസ്പെൻസും ത്രില്ലും പിന്നെ ആക്ഷനും ഒക്കെ ഉണ്ട്. ലാലേട്ടൻ ഇങ്ങനെ അടിപൊളി ആക്ഷനിൽ വരുന്ന ആ ഒരു ത്രില്ല് എനിക്ക് തോന്നുന്നു ഫാൻസിനൊക്കെ അത് ഇഷ്ടമാവും. പിന്നെ ആ, ഒരു സാധാരണ ലാലേട്ടൻ, നമ്മൾ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന ഒരു അച്ഛൻ, ഒരു ഹസ്ബൻഡ്, ആ രീതിയിലുള്ള എല്ലാവരും. കാസ്റ്റിംഗ് വാസ് റിയലി ഗുഡ്. വില്ലനൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ കൂടുതൽ സസ്പെൻസ് പറയുന്നില്ല. ആ, സിനിമ എല്ലാവരും തിയേറ്ററിൽ വന്ന് കണ്ടാൽ മനസ്സിലാവും. തരുൺ മൂർത്തി സാറിന് എന്തായാലും ആ, ഒരു വലിയ കൺഗ്രാറ്റ്സ്. കാര്യം പുള്ളി ഒട്ടും പ്രതീക്ഷ തന്നില്ല. സാധാരണ ഒരു ഞാൻ ശരിക്കും വന്നതൊരു സിമ്പിൾ ഒരു ഫാമിലി എന്റർടൈനർ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സെക്കൻഡ് ഇന്റർവെൽ ആയപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞതൊന്നുമല്ല സിനിമ. ഭയങ്കര ആ, ഭയങ്കര ഡിഫറെന്റ്. അപ്പോൾ ഇവിടെ വന്ന് അത് എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ അറിയുള്ളൂ. നല്ലായിരുന്നു. Congrats to the whole team.
പടം നല്ല നല്ല ആ, എന്താ പറയുക, പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. സ്വാഭാവികമായിട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്, പക്ഷെ അതിനേക്കാൾ കൂടുതൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഓക്കെ.
ലാലേട്ടന്റെ ഒരു വൺ മാൻ ഷോ, മേക്കിംഗും അടിപൊളി.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
ഹാപ്പിയാണോ?
ആ, പിന്നെ പിന്നെ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും ഉണ്ട്, ഉണ്ട്, ഉണ്ട്. തരുൺ എന്തോ
ലാലേട്ടൻ തകർത്തോ?
രക്ഷയില്ല. ആ, ലാലേട്ടൻ നമുക്കിങ്ങനെ കണ്ണ് മാറാതെ കണ്ടോണ്ടിരിക്കാൻ തോന്നും. എന്തോ മൊത്തത്തിൽ അടിപൊളിയാ ബ്രോ. കണ്ടോ, പടം കാണും. എല്ലാരും കണ്ടോ? ഇല്ല, ഇവിടെ ഉള്ളവരെ കണ്ടോ? കണ്ടു. പിന്നെ എന്നാ കാണ്. ആ
പടം കണ്ടത് പടം കണ്ടത്
പടം ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും നല്ല റെസ്പോൺസ് ആണ്, ഹാപ്പിയാണ്. ഓ, ലാലേട്ടൻ പൊളിച്ചിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ എക്സൈറ്റ്മെന്റ് നിൽക്കുകയാണ്. എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല.
കുടുംബ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കയറി ചെന്ന് നല്ല സംതൃപ്തിയോടുകൂടി ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്ന
അങ്ങനെയാണ് നമ്മൾ കണ്ടപ്പം എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്. എല്ലാവരും ഹാപ്പിയാണ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അടിപൊളി സിനിമ, നല്ല സിനിമ, തിയേറ്ററിൽ പോയി കാണും, ഒരു രക്ഷയില്ല.
അടിപൊളി.
അടിപൊളിയാണ്. ലാലേട്ടൻ പൊളിച്ചു, അടിപൊളി. അതൊരു വില്ലൻ പൊളിച്ച്. ജോർജ് സാർ, ജോർജ് സാർ പൊളി.
പുള്ളി പറഞ്ഞ thudarum മൂവി ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഏറ്റവും നല്ല സൂപ്പർ ഹിറ്റ് സിനിമയാണ്, ബ്ലോക്ക് ബസ്റ്റർ സിനിമയാണ്. തരുൺ മൂർത്തി എന്ന ഡയറക്ടർ എന്താണോ നമ്മൾ പ്രതീക്ഷിച്ചത് അത് തന്നെ അതിൻ്റെ മുകളിൽ നിൽക്കുന്ന സിനിമയാണ്. എനിക്കൊന്നും പറയാനില്ല. കാ- കാരണം ഒരു വിൻറ്റേജ് ആക്ടർ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ മുകളിൽ നിൽക്കാൻ വേറെ ആരും മലയാളത്തിലില്ലെന്നുള്ളത്. ഇങ്ങനെ സിമ്പിളായിട്ട് അഭിനയിക്കുകയാണ്. കാരണം ഏത് സീൻ ഏത് ഷോട്ട് എടുത്താലും നമ്മൾ അതിശയകരമായിട്ടുള്ള അഭിനയമാണ്. എമ്പുരാനൊന്നും ഒന്നുമല്ല ഇതിൻ്റെ മുമ്പിൽ. കാരണം ഇതാണ് സിനിമ, സാധാരണക്കാരൻ്റെ ഇടയിൽ നടക്കുന്ന ഒരു സിനിമയാണിത്. കാരണം ഈ സിനിമ ഇത് തിയേറ്ററിൽ തന്നെ വന്ന് ഫസ്റ്റ് മാച്ചായിട്ട് കാണേണ്ട സിനിമ തന്നെയാണ്. എന്തായാലും ഇത് സൂപ്പർ ഹിറ്റ് പടമാണ്. ഡയറക്ഷൻ അടിപൊളിയാണ്. ബി ജി എം കിട്ടി കിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ റൈറ്റിങ്ങും, നമ്മൾ സാധാരണക്കാരൻ്റെ ഇടയിൽ നടക്കുന്ന കഥ, ഉദ്യോഗസ്ഥ ലോബി എന്താണ് നമ്മളുടെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ആ കഥ ഒരു സിനിമയിലൂടെ പറയാൻ കാണിച്ച ഈ റൈറ്ററിന് ഒരു അഭിനന്ദനം തന്നെ അർഹിക്കുന്നു. കാരണം അത്ര നല്ല സിനിമയാണ്. ലാലേട്ടൻ്റെ ഓഡിയനിലെ ആ കഞ്ഞി വേണമെന്നുള്ള ആ സീനൊക്കെ ഉണ്ട്, അതൊക്കെ ഇതിലേക്ക് കോമഡിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പല സീനുകളും നമ്മളെ വീണ്ടും പല സിനിമകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ അടിപൊളിയാണ്, നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടും. സൂപ്പർ ഹിറ്റ് സിനിമയാണ്, ഞാൻ ഗ്യാരണ്ടി പറയുകയാണ്. തിയേറ്ററിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്ന അടിപൊളി പടമാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും തിയേറ്റർ എക്സ്പീരിയൻസ്. വളരെ ഭംഗിയുള്ള സിനിമയാണ്. തുടരും.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു? ഹാപ്പിയല്ലേ? ഹാപ്പിയല്ലേ? ചേട്ടാ, വലിയൊരു നന്ദിയുണ്ട് ലാലേട്ടനെ തിരിച്ചു തന്നതില്. പഴയ ലാലേട്ടനെ തിരിച്ചു തന്നതില് വലിയ നന്ദിയുണ്ട്. ചേട്ടന്റെ സന്തോഷത്തിലും ആ ചിരി ആ ചേട്ടന്റെ സന്തോഷത്തിലും ആ ചിരിയിലൊക്കെ കാണാൻ പറ്റും ആ പടം എങ്ങനെയാണ് എന്താണെന്ന്. ബാക്കിയുള്ള എല്ലാവരുടെയും ആ മുഖത്തെ എക്സ്പ്രഷൻ മനസ്സി പറയുന്നുണ്ട് പടം എന്താണെന്നുള്ളത്. Thank you, thank you.
ഇതെങ്ങനെയാണ് പ്രകാശ് സാറിനെ ഇതിലേക്ക് കാസ്റ്റ് ചെയ്തത്? ഇത്രയും വലിയ വില്ലനായിട്ട് സാറിനെ എങ്ങനെ കാസ്റ്റ് ചെയ്തത്?
ഓക്കെയാണ് sir. Thank you, thank you, thank you.
ചേട്ടാ, വലിയ സ്ക്രീൻ ആക്കോ, വലിയ സ്ക്രീൻ ആക്കോ.
Thank you, thank you, thank you.
ചേട്ടാ, വലിയ സ്ക്രീനാക്കോ?
ചേട്ടാ, വലിയ സ്ക്രീൻ ആക്കോ?
ആ വലിയ സ്ക്രീനാക്കോ?
ആ സ്ക്രീൻ ഒന്ന് വലുതാക്കോ?
ലാലേട്ടന്റെ.
ഷൂട്ടിന്റെ ഇടയിലായിരിക്കും.
ഏ
വിളിക്കാം
ഇതുപോലെ എക്സ്പീരിയൻസ്.
ചേട്ടാ,
ഒരു വെറൈറ്റി പെർഫോമൻസ് ആണല്ലോ.
Thank you.
ചേട്ടാ,
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പ്രേക്ഷകർ കണ്ടപ്പോ സാറ്റിസ്ഫാക്ഷൻ ലഭിച്ചോ?
വളരെയധികം സന്തോഷം. ഇതല്ലേ ഇനി എല്ലാവരും ആഗ്രഹിച്ചേ?
അതെ അതെ.
ശരിയാ, അത്രയേ ഉള്ളൂ. അതാണ് നേരത്തെ പറഞ്ഞ സ്ട്രാറ്റജി ഒന്നുമില്ല പ്രൊമോഷന്റെ കാര്യത്തിൽ. നേരത്തെ സ്ട്രാറ്റജി ആണോ?
എങ്ങനെയുണ്ടായിരുന്നു പടം?
ചേട്ടൻ പ്രകാശ് ചേട്ടനൊക്കെ സൂപ്പർ അല്ലേ?
പിന്നെ സൂപ്പറാ.
അത് മതിയല്ലോ. വളരെ ഇമോഷണൽ ആയിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. നല്ല രസമുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് സിനിമ?
ഉഗ്രൻ.
ലാലേട്ടനോട് ഫസ്റ്റ് ടൈം?
Yes, first time.
മോളായിട്ടാണോ? എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു? കണ്ണൊക്കെ നിറഞ്ഞു.
കണ്ണൊക്കെ നിറഞ്ഞു, ആ, എല്ലാം നല്ലോണം വർക്കൗട്ടായി.
നമുക്കൊരു പഴയ ലാലേട്ടനെ നമുക്ക് ഇങ്ങനെ സ്ക്രീനിൽ മീൻസ് ആ ഭയങ്കര നാച്ചുറൽ ആയിട്ട്, മീൻസ് നല്ല നോർമൽ ആയിട്ടുള്ള.
എങ്ങനെയുണ്ട് സുനിലേട്ടാ? സുനിലേട്ടാ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.